ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് ഞങ്ങൾക്കൊരു പുതിയ ഫുഡ് സ്പോട്ടാണ് കേട്ടോ കിട്ടിയത്. ഇത് സീ ഫുഡാണ്. ഇത് ഗുദേബിയലാണ് വരിക. അപ്പോൾ എപ്പോഴും ഞങ്ങൾ പറയാറില്ലേ, രാഹുലിൻ്റെ എല്ലാ വീഡിയോസും ഞങ്ങൾ കാണാറുണ്ട്. അങ്ങനെ രാഹുലിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഈ ഒരു ഫുഡ് സ്പോട്ടും ഞങ്ങൾ തിരഞ്ഞു പോയത്. അപ്പോൾ നമുക്ക് എന്ത് പറഞ്ഞാലും തെറ്റിയില്ല. ഒരുപാട് രാഹുലിൻ്റെ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾക്ക് ഒരുപാട് കുറേയൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇതൊരു നല്ല അടിപൊളി ഫുഡ് സ്പോട്ട് തന്നെയാണ്. പ്രത്യേകിച്ച് ഇത് കാസർഗോഡുകാരതാണ്. ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളൊരു ഫുഡ് എന്താണെന്ന് പറഞ്ഞാൽ നീർദോശയാണ്. നീർദോശയും നല്ല തവ ഫിഷ് ഫ്രൈയുമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അവിടുത്തെ ഒരു ആംബിയൻസും അതുപോലെ തന്നെ ആയിരുന്നു. നല്ലൊരു എന്താ പറയുക, നമുക്ക് ഫാമിലിയായിട്ട് പോയിട്ടിരിക്കാനും കഴിക്കാനും ഒക്കെ പറ്റിയൊരു സ്ഥലമായിരുന്നു അത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞതൊരു സൂപ്പാണ്. അടിപൊളി സൂപ്പായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൂപ്പ് വെച്ച് ആദ്യം തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ആദ്യം ഒരു സൂപ്പ് പറഞ്ഞു നോക്കുന്നത്. ടേസ്റ്റ് എന്താണെന്ന് നോക്കാനായിരുന്നു സൂപ്പ് ആദ്യം പറഞ്ഞത്. അപ്പോൾ കഴിച്ച് നോക്കിയപ്പം നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ അവിടുത്തെ സ്പെഷ്യൽ തന്നെ പോരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതാ നീർദോശ കൊണ്ടുവച്ചു. നീർദോശ എന്ന് പറഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, കടലാസ് പോലെയാണ്, നല്ല സോഫ്റ്റാണ്. നമുക്കൊരു പതിനഞ്ചെണ്ണം ഇരുപതെണ്ണം കഴിച്ചാൽ പോലും നമുക്ക് അറിയില്ല ഇത്ര കഴിച്ചു എന്നുള്ളത് അറിയില്ല. അതുപോലെ അതിൻ്റെ കൂടെ ഫിഷിൻ്റെ സാൽന ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫിഷ് തവ ഫ്രൈ പറഞ്ഞു. തവ ഫ്രൈ നല്ല ടേസ്റ്റായിരുന്നു. എന്താ പറയുക, നമ്മൾ വീട്ടിൽ നമ്മൾ മീൻ പൊരിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് മീനിൻ്റെ ആ ഒരു പിന്നെ പശപ്പിൻ്റെ ആ ഒരു ടേസ്റ്റില്ലേ, ആ ഒരു ടേസ്റ്റ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ടാക്കി അവർ വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു എന്താ പറയുക, കാസർഗോഡുകാരെ ഒരു പ്രത്യേക ഭക്ഷണമാണ് നീർദോശ എന്ന് പറഞ്ഞാൽ. പിന്നെ ഫിഷ് ഫ്രൈയും അല്ല ഫിഷ് തവ ഫ്രൈയും അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റായിരുന്നു, സൂപ്പർ ടേസ്റ്റായിരുന്നു, പറയാൻ വാക്കില്ല അതിന്. ഞങ്ങൾക്ക് ഈ രാഹുലിൻ്റെ വീഡിയോ കണ്ടിട്ട് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു ഫുഡ് സ്പോട്ടാണിത്. ഓക്കെ, അപ്പോൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് ഇനിയും പോകണമെന്നുണ്ട്, കാരണം അത്രക്കും സൂപ്പറായിരുന്നു അവിടുത്തെ ഫുഡ്. കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കില്ല അതേപോലെ. അപ്പോൾ അതൊക്കെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു ഐസ്ക്രീമും കൂടെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂടെ ഗുലാബ് ജാമും ഐസ്ക്രീമും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, അതാണ് വാങ്ങിയത്. പിന്നെ കൊച്ചിന് എന്താ പറയുക, ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു, അതുകൊണ്ട് പിന്നെ അതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മളൊരു വാട്ടർ മെലണിൻ്റെ രണ്ട് ജ്യൂസ് പറഞ്ഞു. അത് കുഴപ്പമില്ല, സാധാ പോലെ തന്നെയാണ്. പക്ഷേ ഈ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഈ ഫുഡ് അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഐസ്ക്രീമും ഐസ്ക്രീമും നമ്മളിപ്പോൾ എല്ലായിടത്തുനിന്നും കഴിക്കും പോലെ തന്നെയാണ്. പക്ഷെ ഫുഡ് ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്, ഒന്നും പറയാനതിന് വാക്കില്ല, അതുപോലത്തെ ടേസ്റ്റായിരുന്നു. പിന്നെ എന്ത് കഴിച്ചു കഴിഞ്ഞാലും ഒരു തണുപ്പ് കഴിക്കുന്നത് കൂടുതൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഗുദേബിയയിലാണ് വരുന്നത്. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് പോയി ട്രൈ ചെയ്തോളൂ. അത്രയേ ഉള്ളൂ. ബൈ.